നമസ്കാരം, ജോൾസ് ടോക്കിലേക്ക് സ്വാഗതം. ഭാര്യ മരിച്ചതറിഞ്ഞ് ആത്മഹത്യ ചെയ്ത ഭർത്താവ്, ഭർത്താവിന്റെ മരണവിവരമറിഞ്ഞ് കുഞ്ഞുങ്ങളെ കൊന്ന് ആത്മഹത്യ ചെയ്യുന്ന ഭാര്യ, മകന്റെയോ മകളുടെയോ മരണത്തിൽ നൊന്ത് ജീവിതം അവസാനിപ്പിക്കുന്ന അച്ഛനമ്മമാർ, എത്രയോ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ ദിവസവും കേൾക്കുന്നുണ്ട്. വേർപാട്, നിരാശ, ഒറ്റപ്പെടൽ, ഡിപ്രഷൻ, ഇതൊക്കെ നമ്മെ വല്ലാതെ തകർത്ത് തരിപ്പണമാക്കുന്ന ആ നിമിഷങ്ങളിലാണ് ജീവിതത്തിന് സുല്ലിടാൻ തോന്നുക. പക്ഷെ ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുന്ന ഒരാൾ ആ പ്രത്യാശയിൽ എല്ലാറ്റിനെയും അതിജീവിക്കും. ഇന്ന് ഞാൻ അങ്ങനെ ഒരാളെയാണ് കാണിക്കുന്നത്. ആകെയുള്ള മൂന്ന് മക്കളും ഒന്നിന് പിന്നാലെ ഒന്നായി നിറ യൗവനത്തിൽ പൊലിഞ്ഞു പോയ മാതാപിതാക്കളെ ഇന്നലെ ഞാൻ നേരിൽ കണ്ടു. ശൂന്യതയുടെ നടുവിൽ മകന്റെ നിശ്ചല ശരീരത്തിനടുത്ത് നിന്ന് അദ്ദേഹം പാടുന്ന ഒരു ഗാനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ആരുമേനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നു, മാനസത്തിൽ ആദി പൂണ്ടു ഖേദിപ്പാൻ സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ.
കേവലം മുപ്പത്തിയേഴ് വയസ്സ് മാത്രമുള്ള ഒരു യുവാവിന്റെ ദിവസവും നാം അതിലും പ്രായം കുറഞ്ഞ എത്രയോ പേരുടെ അപ്രതീക്ഷിത മരണവാർത്തകൾ കേൾക്കുന്നു. ഇതിലെന്ത് പ്രത്യേകത എന്നാവും നിങ്ങൾക്ക് തോന്നുക അല്ലേ? യുവാവിനെ പറ്റിയല്ല, അവന്റെ മാതാപിതാക്കളെ പറ്റി, അച്ഛനമ്മമാരെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. Church of God Kerala region എന്ന ചർച്ചിന്റെ Bishop അല്ലെങ്കിൽ ഓവർസിയർ ആയിരുന്ന Reverend Doctor K C Sunnykutty അനുഗ്രഹീത ദൈവദാസനാണ് അദ്ദേഹം. ഉജ്ജ്വല പ്രഭാഷകൻ. അദ്ദേഹത്തിന് മിടുമിടുക്കരായ മൂന്ന് ആൺമക്കളാണുള്ളത്. ജെറാൾഡ്, റൊണാൾഡ്, റെണാൾഡ്. ഈ റൊണാൾഡും റെണാൾഡും ഇരട്ടകളായിരുന്നു. അപ്പന്റെ പ്രേഷിത പ്രവർത്തനത്തിൽ വലങ്കൈയായിരുന്നു മൂന്ന് മക്കളും. സഭയുടെ യുവജന സംഘടനയിൽ സജീവം. പിള്ളേർ നന്നായി പ്രസംഗിക്കും, പാടും, സാമൂഹ്യ പ്രവർത്തനത്തിലും സജീവം. സൽസ്വഭാവികളായ മക്കൾ, പിന്നെ എന്തു വേണം? രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിരണ്ടാം വയസ്സിൽ ഇരട്ടയിൽ ഒരുവൻ റൊണാൾഡ് കെ സണ്ണിയാണ് ആദ്യം യാത്രയായത്. റൊണാൾഡ് കടന്നു പോയപ്പോൾ മറ്റു മക്കൾ രണ്ടുപേരും മാതാപിതാക്കൾക്ക് ധൈര്യം പകർന്ന് ഒപ്പം നിന്നു. റൊണാൾഡ് അവിവാഹിതനായിരുന്നു. അഞ്ചു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ജെറാൾഡ് കെ സണ്ണി തന്റെ മുപ്പത്തിയെട്ടാം വയസ്സിൽ ഭാര്യയെയും രണ്ട് പിഞ്ചു മക്കളെയും അനാഥരാക്കി യാത്രയായി. ഒരാളെയെങ്കിലും ദൈവം തന്നല്ലോ. റൊണാൾഡിന്റെ സാമീപ്യത്തിൽ റവറൻ സണ്ണിയും ഭാര്യയും സമാധാനിച്ചു. ഒരു വർഷത്തിന് ശേഷം മിനിഞ്ഞാന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ചിന് മുപ്പത്തിയേഴാം വയസ്സിൽ റൊണാൾഡും യാത്രയായി. ആറു വർഷത്തിനുള്ളിൽ മൂന്ന് മക്കളും കടന്നുപോയി. മുപ്പത്തിരണ്ട്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട് വയസ്സുകളിൽ മക്കൾ മൂന്ന് പേരും യാത്രയാകുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ ജീവിത സായാഹ്നത്തിൽ തങ്ങൾക്ക് മുൻപായി എല്ലാ മക്കളും കടന്നു പോകുക. വിധവകളും യൗവനക്കാരികളുമായ രണ്ട് മരുമക്കളെ എന്തു പറഞ്ഞ് അവർ ആശ്വസിപ്പിക്കും? തികച്ചും തകർന്നു പോകുന്ന അവസ്ഥ. ഞങ്ങളെ യാത്രയാക്കേണ്ട മക്കളെ ഞങ്ങൾ യാത്രയാക്കേണ്ടി വന്നു. എങ്കിലും അവരുമായി ആ മനോഹര തീരത്ത് ഞങ്ങളും ഒത്തുചേരുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണെന്ന് കണ്ണീരടക്കി ഇന്നലെ റവറൻ സണ്ണിക്കുട്ടി പറയുമ്പോൾ കൂടി നിന്ന ജനാവലിയിൽ മിക്കവരും കരഞ്ഞു. ആ യുവാക്കൾ അവർക്കെല്ലാം അത്രമേൽ പ്രിയരായിരുന്നു.
കാലഘട്ടത്തിലൊക്കെയും മോനൊക്കെയും.
കർത്താവ് അനുഗ്രഹിക്കും.
സാധാരണ അപ്പന്മാരാണ് മക്കൾക്ക് ഓർമ്മ കൊടുക്കുന്നത്. എങ്കിലും പറയട്ടെ പ്രിയ പൈതലെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടുതൽ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. അടുത്ത നാളുകളിലൊക്കെ കർത്താവിൻ്റെ വേലയിലേക്ക് പിന്നെയും പ്രവേശിച്ച് കർത്താവിന് വേണ്ടി അധികമായി അധ്വാനം ചെയ്യണമെന്നുള്ള തീരുമാനത്തിൽ കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന നടത്തിയെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. കുഞ്ഞിങ്ങ് പോരെ, ഇനി ഇവിടെ വന്നാൽ എവിടത്തില്ല, ആ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പ്രാവശ്യം വന്നത്. ഇതുപോലെ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും രോഗിയായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഒരുമ്മ കൊടുക്കും. അവൻ പോകുകയാണെങ്കിൽ അവൻ എനിക്കൊരുമ്മ തരും. ഈ പ്രാവശ്യം അതുപോലെ പിക്ക് ചെയ്യാൻ ചെന്നപ്പോൾ വരുമ്പോൾ കാറിൽ നിന്നിറങ്ങി ഒരുമ്മ കൊടുക്കാം കൊടുത്തു ഞാൻ. പക്ഷേ അവൻ സഞ്ചരിച്ച ബസ്സിനകത്ത് കയറിയായിരുന്നു, അവൻ്റെ കിടക്കയിലായിരുന്നു. ഞാൻ എന്നും വെളുപ്പിനെ പാടുന്നൊരു പാട്ടുണ്ട്, ഒരു ശീലി പാടുവാൻ ആഗ്രഹിക്കുകയാണ്. ആരും എനിക്കില്ലെന്നെങ്കിൽ ഏകനായി തീർന്നെന്ന് പാട്ട് ഞാൻ പാടാൻ പ്രിയ കാരണം ഇപ്പോഴാണ് അത് അർത്ഥാൽ ആരും എനിക്കില്ലെന്നുള്ളത്. ഞാൻ എന്നും ആ പാട്ട് രാവിലെ പാടും. ഇന്നലെ പാടാൻ പറ്റിയില്ലെന്നു ഞാൻ ഓർത്ത് പ്രാർത്ഥനയ്ക്ക് മുൻപേ എൻ്റെ കുഞ്ഞിനെ വിളിക്കും, പ്രാർത്ഥന കഴിഞ്ഞ് വിളിക്കും, കിടക്കുന്നതിന് മുൻപേ വിളിക്കും. ഞങ്ങൾ വിളിച്ചില്ലെങ്കിൽ രാവിലെ വൈകി എന്നാ വിളിക്കാതെ കിടന്നത്. ഇനി എനിക്കാര് വിളിക്കും? വാക്കുകളില്ല. ആരുമേനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നു, മാനസത്തിൽ ആദി പൂണ്ടു ഖേദിപ്പാൻ സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ, സാധു അന്ധനായി തീർന്നിടല്ലേ
ദൈവമേ. വൈഷമ്യമുള്ളേതു കുന്നും കരകേറി നടകൊള്ളുവാൻ, വൈഷമ്യമുള്ളേതു കുന്നും കരകേറി നടകൊള്ളുവാൻ, രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോൽ ഓടിടും.
നല്ല സ്നേഹത്തോടെ. ഇതെനിക്ക് കൂട്ടുകാരനായിരുന്നു, എനിക്ക് പിതാവായിരുന്നു, എനിക്കൊരു നല്ല ലീ ലീഡറായിരുന്നു, എഴുത്തുകാരനായിരുന്നു, എല്ലാമായിരുന്നു. ശൂന്യത മനസ്സിലാക്കിയത് കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് പത്തരയായപ്പോഴാണ്. അതുവരെ I thought I am something, but now I know that. God bless you all. Thank you.
പ്രിയരെ, ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങളുമായി ജീവിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾക്ക് നേരിടാറുണ്ട്. ഉത്തമനായ ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ പക്ഷെ എന്തുകൊണ്ട് ഈ മുറിവുകൾ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് ഈശ്വരന്റെ പദ്ധതിയാണെന്ന് ആശ്വസിക്കാനേ കഴിയൂ. മറ്റൊരാളിന്റെ തകർച്ച കേൾക്കുമ്പോൾ പിടിച്ചു നിൽക്കാനുള്ള ദൈവകൃപ നൽകണേ എന്ന് അവർക്കായി പ്രാർത്ഥിക്കാൻ നമ്മൾക്ക് കഴിയാറുണ്ടോ? എങ്കിൽ അതികഠിനമായ ജീവിതാനുഭവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഡോക്ടർ സണ്ണിക്കുട്ടിയെയും കുടുംബാംഗങ്ങളെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. God bless you.